ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യം തന്നെയാണ്. ഒരു കാര്യം നമ്മൾ മറ്റുള്ള ആൾക്കാർക്ക് വാക്കു കൊടുക്കുമ്പോൾ അത് സാധിക്കാത്ത കാര്യമാണ്, അല്ലെങ്കിൽ നമ്മളെക്കൊണ്ട് കഴിയാത്ത കാര്യമാണെങ്കിൽ ഒരിക്കലും അവർക്ക് ആ വാക്ക് നമ്മൾ കൊടുക്കരുത്. നമ്മൾ കൊടുക്കുന്ന വാക്കിനെ അവർ അങ്ങേയറ്റം സൂക്ഷിക്കും, ശ്രദ്ധിക്കും. കാരണം അവർ കാത്തു കാത്തിരിക്കുന്ന വാക്കായിരിക്കും, അവർ ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും. നമ്മൾ അവർക്ക് ആ ഒരു വാക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന പ്രതീക്ഷ, അവർക്ക് കിട്ടുന്ന സന്തോഷം, സമാധാനം, അന്ന് വരെ ഉറങ്ങാത്ത ആൾക്കാർ പോലും നമ്മുടെ ഈ വാക്ക് കേട്ട് അവർ സുഖമായിട്ടുറങ്ങിയിരിക്കും. കാരണം തന്നെ സഹായിക്കാൻ താൻ ആഗ്രഹിച്ചതുപോലെ, താൻ വിചാരിച്ചതുപോലെ ഇതാ ഒരു വാക്ക് തനിക്ക് കിട്ടിയിരിക്കുന്നു എന്ന് വിചാരിച്ച് അവർ സന്തോഷത്തോടെ സമാധാനത്തോടെ ഉറങ്ങിയെന്നിരിക്കും. നമ്മൾ വെറുതെ അവരെ ഒന്ന് മോഹിപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ ആ സന്തോഷം ഒരു നിമിഷത്തേക്ക് നേരത്തേക്കും ആണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾക്ക് ഉള്ളിൽ സന്തോഷം കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ അവരോട് കാണിക്കുന്നത് സാധിക്കാൻ പറ്റാത്ത കാര്യമാണ് എന്ന് ഉറപ്പുണ്ടായിട്ട് നമ്മൾ പറയുന്ന കാര്യമാണ്. അതൊരിക്കലും ഒരിക്കലും അത് പൊറുക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. നമ്മളൊരു വാക്ക് കൊടുത്തില്ലെന്ന് വിചാരിച്ച് ആരും നമ്മളെ ഒരു തരത്തിലും വിഷമിപ്പിക്കുകയില്ല, ബുദ്ധിമുട്ടിക്കുകയില്ല, നമ്മൾക്കൊരു ശാപവും കിട്ടില്ല. അതേ പക്ഷം നമ്മൾ അവരെ സഹായിക്കാൻ എന്ന രൂപത്തിൽ വാക്കുകൾ മാല മാല പോലെ ഒഴുക്കിയെടുത്ത് അല്ലെങ്കിൽ കോർത്തെടുത്ത് അവരിൽ അണിയിക്കുകയാണെങ്കിൽ അവരത് വളരെ സന്തോഷത്തോടെ സ്വീകരിക്കും. എന്നിട്ട് നിമിഷങ്ങൾ കൊണ്ട് തന്നെ ആ വാക്ക് നമ്മൾ പാലിക്കാതെ ഇരിക്കും. ഇത് ഏറ്റവും വലിയ ദുഃഖമാണ്, ഏറ്റവും വലിയ ചതിയാണ്, ഏറ്റവും വലിയ പറ്റിപ്പാണ്. അതോടൊപ്പം തന്നെ ഇതിലൂടെ നമ്മൾ നേടുന്നത് ഏറ്റവും വലിയ ശാപവുമാണ്. ചെറിയ ചെറിയ കാര്യമായിരിക്കാം പറയുന്നതെങ്കിലും അവരുടെ ഹൃദയത്തിൽ ഇത് പതിഞ്ഞ് തന്നെ ഇരിക്കും. അത് നമ്മൾക്ക് ദുരിതമായിട്ടും ദുഃഖമായിട്ടും രോഗമായിട്ടും ഭവിക്കുക തന്നെ ചെയ്യും. ഇത് പഴയ ആൾക്കാർക്ക് കുറേ കൂടെ നന്നായിട്ടറിയാം, പുതിയ ആൾക്കാർക്ക് അത്രയ്ക്ക് അറിഞ്ഞൂടാ. പക്ഷെ അതും ഭഗവാൻ അറിയിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നാം പറയുന്ന ഓരോ വാക്കും സത്യസന്ധമായിരിക്കണം.
ഹൃദയത്തിൽ നിന്ന് തന്നെ വരണം. നാവിൻ്റെ തുമ്പിൽ നിന്ന് വരുന്നതിനെ ഹൃദയത്തിൽ നിന്ന് എടുത്തിട്ട് വേണം നാവിൻ്റെ തുമ്പിലേക്ക് ഇട്ട് പുറത്തേക്ക് വിടാൻ. നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ആൾ നമ്മളുടെ ഒരു വാക്ക് കേൾക്കാൻ വളരെ ആകാംക്ഷയോടെ, വളരെ പ്രതീക്ഷയോടെ, രണ്ട് കൈയും വിട്ടു നിൽക്കുന്ന ഒരവസ്ഥയോടെ ആയിരിക്കും നിൽക്കുന്നത്. നമ്മൾ പറയുന്ന വാക്ക് അവർ ഏറ്റവും പ്രാധാന്യം കൊടുത്തെടുക്കും. പക്ഷെ അത് നിമിഷ നേരത്തേക്കേ ആയുസുള്ളൂ എന്ന് വരികയാണെങ്കിൽ അവർ അനുഭവിക്കുന്ന വേദന ഉള്ളിൽ നിന്ന് വന്ന് ശരങ്ങളായിട്ട് നമ്മുടെ ഹൃദയത്തിൽ തന്നെ പതിക്കും. അതിൽ ഒരു സംശയം വേണ്ട. അത് കാരണം പാലിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഒരു കാരണവശാലും മറ്റുള്ള ഒരാൾക്ക് പറയരുത്, മറ്റുള്ള ഒരാളോട് അത് ചെയ്യുകയും ചെയ്യരുത്. അത് നമ്മൾക്ക് തന്നെ ദോഷം വരും. തൽക്കാലം അവർക്ക് ദോഷം വന്നാൽ ആ ദോഷം നികത്താൻ ഒരുപക്ഷെ അവർക്ക് കഴിഞ്ഞെന്നിരിക്കും. അവരുടെ കൂടെ ഈശ്വരനുണ്ടെങ്കിൽ അത് മാറ്റിക്കൊടുത്തെന്നും ഇരിക്കും. പക്ഷെ നമ്മൾ എറിഞ്ഞു കൊടുത്ത ഈ കൂരമ്പുകൾ എത്രയോ സ്പീഡിൽ അതിനേക്കാളും ആഴത്തിൽ നമ്മൾക്ക് തന്നെ വന്ന് പതിക്കും എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആരും ആരെയും കുറ്റപ്പെടുത്തില്ല. പറയുന്ന വാക്ക് നമ്മൾ സൂക്ഷിച്ച് തന്നെ പറയണം. നമ്മൾക്ക് പറയാൻ പറ്റുന്ന വാക്കുകൾ മാത്രമേ പറയാവൂ. നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന വാഗ്ദാനങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യാവൂ. ഈ ഒരു ശ്രദ്ധ നമ്മൾക്ക് എപ്പോഴും നല്ലതാണ്. ആരുടെ ആയാലും ആരോടായാലും ആർക്ക് വേണ്ടിയായാലും വാക്കുകൾ നമ്മൾ സൂക്ഷിക്കുക. പറ്റുന്ന ഉപകാരങ്ങൾ മാത്രം ചെയ്യുക. പറ്റാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവർക്ക് കൂടുതൽ ആഗ്രഹങ്ങളും കൊടുത്ത് പ്രത്യാശകളും കൊടുത്ത് മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് നാം ശ്രദ്ധിക്കുക തന്നെ വേണം. ആരും ആരെയും കുറ്റപ്പെടുത്തില്ല, ആരും ആരുടെയിൽ നിന്നും ഒന്നും പിടിച്ചും വാങ്ങില്ല. പക്ഷെ നമ്മളുടെ വാക്കുകൾ പ്രതീക്ഷിച്ച് അവരൊരുപാട് ആഗ്രഹിക്കും. ആ ആഗ്രഹം അവരെ വീണ്ടും വഴിതെറ്റിക്കാനോ കൂടുതൽ ദുഃഖത്തിലാഴ്ത്താനോ ഇടവരുത്തരുത്. അത് നാം ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവാനുള്ള ഉത്തരവാദിത്വം നമ്മുടേത് തന്നെയാണ്. നമ്മളോടൊപ്പം എപ്പോഴും ഈശ്വരൻ കാണും. അപ്പം ആ വാക്കുകളും ഈശ്വരൻ തന്നെ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരും. അത് നമ്മൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. ഈ മഹാഭാഗ്യം എല്ലാ ആൾക്കാർക്കും എടുക്കാൻ കഴിയും, എല്ലാ ആൾക്കാർക്കും കൊടുക്കാനും കഴിയും. ഈശ്വരൻ എന്ന വൻ ശക്തിയെ കൂട്ടുപിടിക്കുക, എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.